നമസ്കാരം. പ്രധാന വാർത്തകൾ.
അയ്യപ്പൻ വീണ്ടും ധ്യാനത്തിലേക്ക്. ഇന്ന് ശബരിമല നടയടയ്ക്കും. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ഭക്തലക്ഷങ്ങൾക്ക് ദർശന സായുജ്യം നൽകി ശബരിമല ക്ഷേത്രനട ഇന്നടയ്ക്കും. തീർത്ഥാടനത്തിന് സമാപനം കുറിച്ച് മാളികപ്പുറത്തെ മണിമണ്ഡപത്തിന് മുന്നിൽ ഇന്നലെ ഗുരുതി നടന്നു. ഇന്നലെ രാത്രി അത്താഴ പൂജയോടെയാണ് ഭക്തർക്കുള്ള ദർശനം പൂർത്തിയായത്. ഷാരോൺ വധക്കേസ് പ്രതി ഗ്രീഷ്മയുടെ ശിക്ഷാവിധി ഇന്ന്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. ഒന്നാം പ്രതിയായ ഗ്രീഷ്മയും മൂന്നാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മൽ കുമാറും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. വിധി പ്രസ്താവത്തിന് മുന്നേയുള്ള പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും അന്തിമവാദം കഴിഞ്ഞ ദിവസം പൂർത്തിയായി. ഗ്രീഷ്മയ്ക്ക് ചെകുത്താൻ മനസ്സാണെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നുമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഗ്രീഷ്മയുടെ പ്രായം പരിഗണിച്ച് ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന് പ്രതിഭാഗവും വാദിച്ചു. വീണ്ടും കാട്ടാന ആക്രമണം. ടാപ്പിംഗ് തൊഴിലാളിയെ തുമ്പിക്കൈയിൽ തൂക്കിയെറിഞ്ഞു. വിതുരയിൽ തലക്കത്തൂക്കാവിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക്. ടാപ്പിംഗ് തൊഴിലാളി ശിവാനന്ദനാണ് ഇന്ന് പുലർച്ചെ കാട്ടാന ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. ശിവാനന്ദനെ ആശുപത്രിയിലേക്ക് മാറ്റി. കാട്ടാന ശിവാനന്ദനെ തുമ്പിക്കൈയിൽ തൂക്കിയെറിയുകയായിരുന്നു. ആദ്യം വിതുര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ശിവാനന്ദനെ നട്ടെല്ലിനേറ്റ ഗുരുതര പരിക്കിനെ തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കൊണ്ടോട്ടിയിൽ വാഹനാപകടം, യുവതിക്ക് ദാരുണാന്ത്യം. കൊണ്ടോട്ടി അരീക്കോട് ജംഗ്ഷന് സമീപം വാഹനാപകടം. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരി മരിച്ചു. മഹാരാഷ്ട്ര സ്വദേശിയായ 22 വയസ്സുകാരി പ്രതീക്ഷ രാജേഷാണ് മരിച്ചത്. ലോറിയും പ്രതീക്ഷ സഞ്ചരിച്ച സ്കൂട്ടറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. താമസ സ്ഥലത്തു നിന്നും ജോലി സ്ഥലത്തേക്ക് പോകുന്നതിനിടെയാണ് തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറിയുമായി വന്ന ലോറി സ്കൂട്ടറുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. കോൺഗ്രസ് നേതാവ് PV Mohanan സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. AICC secretary PV Mohanan വാഹനാപകടത്തിൽ പരിക്ക്. ഇന്ന് പുലർച്ചെ പാലാ ചക്കാമ്പുഴയിൽ വെച്ചാണ് അപകടമുണ്ടായത്. മോഹനൻ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് മതിലിടിക്കുകയായിരുന്നു. പരിക്കേറ്റ മോഹനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മോഹനന്റെ കാലിന് ഒടിവുണ്ട്. അപകടത്തിൽ കാറിന്റെ ഡ്രൈവർക്കും പരിക്കേറ്റു. KPCC രാഷ്ട്രീയ സമിതി യോഗം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് നിന്നും കൊച്ചി വിമാനത്താവളത്തിലേക്ക് പോകും വഴിയാണ് അപകടമുണ്ടായത്. അതേസമയം നേതാക്കൾ പാലയിലേക്ക് പോകുന്നതിനാൽ ഇന്നത്തെ സംയുക്ത വാർത്താ സമ്മേളനം മാറ്റിവെച്ചു. ദീപാദാസ് മുൻഷി അടക്കമുള്ള നേതാക്കൾ പാലയിലേക്ക് പുറപ്പെട്ടു.